നമസ്കാരം. കേരളത്തിൽ ദിനം ചെല്ലും തോറും കൊലപാതകം കൂടി വരികയാണ്. ചെറിയൊരു വിഷയം മതി തർക്കം കയ്യാങ്കളിയിലേക്കും അത് പിന്നെ കൊലപാതകത്തിലേക്കും നയിക്കാൻ. കൊലപാതകം എല്ലാത്തിനും ഒരു പരിഹാരമാണെന്നാണോ എല്ലാവരുടെയും കരുതൽ? ഇപ്പോൾ ഇതാ വീണ്ടും ഒരു കൊലപാതകം കൂടി നടന്നിരിക്കുകയാണ്. കാർ കഴുകിയ വെള്ളം ഒഴുക്കി വിടുന്നതിനെ ചൊല്ലി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിനു കാരണം. കൊല്ലപ്പെട്ടത് അജയ് കുമാറാണ്. കൊലപാതകി അജയ് കുമാറിന്റെ സ്വന്തം അയൽവാസിയായ ദേവദാസനും മക്കളുമാണ്. ദേവദാസനെയും മക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂരിൽ നമ്പ്യാർമൊട്ടയിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന രാജേഷാണ് അടിച്ച് അവശനാക്കിയ അജയ് കുമാറിനെ റോഡിൽ ചോരയിൽ മുങ്ങിയ അവസ്ഥയിൽ കാണുന്നത്. അജയിന്റെ അവസ്ഥ കണ്ടപാടെ ആംബുലൻസ് വിളിച്ചു വരുത്തുകയായിരുന്നു രാജേഷ്. സംഭവത്തെ പറ്റി കൂടുതൽ വിശദമായിട്ട് രാജേഷ് പറഞ്ഞത് നമുക്ക് കേൾക്കാം.
വൈകുന്നേരമായിരുന്നു ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംസാരം ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ വെള്ളം ഇവിടുന്ന് ഒഴുകിപ്പോകുമ്പോൾ ഇത് എവിടുന്ന് വെള്ളം വരുന്നു എന്നുള്ളത് അന്വേഷിക്കാൻ പോയതായിരുന്നു. അപ്പോൾ അന്നേരം അവിടുന്ന് വണ്ടി കഴുകിയ വെള്ളമായിരുന്നു മനസ്സിലായി. അപ്പം അവിടുന്ന് പയ്യനെ അവരെ മകനായിട്ടൊരു ചെറിയ വാക്കുതർക്കം ഉണ്ടായിരുന്നു പറയുന്നു. അതിന് ശേഷം അവർ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ പിള്ളേർ പുറത്തേക്ക് പോയി. പിന്നെ രാത്രി 8:30 8:45 തിരിച്ചു വരികയും ഈ ഷോപ്പിൻ്റെ മുന്നിൽ വെച്ചിട്ട് അവരെ അടിക്കുകയും. പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഇവർ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു റോട്ടിൽ. അങ്ങനെ വന്ന് പിടിച്ചെണീപ്പിക്കാൻ പറ്റുന്ന കണ്ടീഷൻ ആയിരുന്നില്ല. അതിനുശേഷം ഞാൻ ആംബുലൻസ് വിളിച്ച് വരുത്തി ആംബുലൻസിൽ കൊണ്ടുപോയി. വേറൊരാളുണ്ടായിരുന്നു, പ്രവീൺ എന്ന് പറഞ്ഞിട്ട്. അവരെ തലക്ക് നല്ല മുറിവുണ്ടായിരുന്നു. കല്ലൊക്കെ കൊണ്ട് അടിച്ച് ഹെൽമെറ്റൊക്കെ കൊണ്ട് അടിച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ഛനും രണ്ട് ആൺകുട്ടികളും പുറമേ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.